നിങ്ങൾക്കൊന്നും പറയാനില്ലേ?
എനിക്ക് പറയാനുണ്ട്. ഞാൻ അൻ്റെയുടെ കഴിഞ്ഞോട്ടെന്ന് എഴുതിയിട്ട് രണ്ടും കൂടി കൂട്ടിമുട്ടണ്ടെന്ന് എഴുതിയിട്ടേ.
നിങ്ങൾ പറഞ്ഞോ, മുട്ടണ്ടാച്ചിട്ട്. അപ്പോൾ ഇതെന്നാ ലാസ്റ്റ് പറയാം, നിങ്ങൾ പറഞ്ഞോളി.
ഇതിൽ എന്നോട് ചോദിച്ച ചോദ്യം ഉണ്ടല്ലോ, എന്തുകൊണ്ടാണ് പിന്നെ ഇത് നിങ്ങളുടെ ലൈഫ് പറയാൻ പറഞ്ഞത്, എന്തിനു വേണ്ടിയിട്ടാണ് ഇതിലേക്ക് എത്തിപ്പെട്ടത് എന്നുള്ള രണ്ടാം വിവാഹത്തിലെ
ആ അല്ല, അത് മാത്രല്ല, എന്തിനാ രണ്ടാം വിവാഹം കഴിക്കാൻ കാരണം എന്താണ്?
ഇത് ഞാനിപ്പോൾ എല്ലാ കാര്യങ്ങളും ഓപ്പണായിട്ട് പറയുമ്പോൾ എൻ്റെ ആദ്യ ഭാര്യ എൻ്റെ അടുത്തില്ല. അപ്പോൾ അവളില്ലാത്ത സ്ഥിതിക്ക് ഞാൻ ഒരു വിവരണം പറയുമ്പോൾ അത് അവൾക്ക് ഇഷ്ടപ്പെടില്ല, അവൾക്കത് മനസ്സിനെ വേദനിപ്പിക്കുന്ന കേസേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ വിഷയം ഞാൻ അങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. അത് ഞാനിതിൽ പറയുന്നില്ല, ഒന്നുമല്ല, വേറൊന്നതായിട്ടല്ല. അത് ചിലപ്പോൾ അവൾക്ക് മനസ്സിന് ഇഷ്ടാവില്ല, അത് പോട്ടെ. പിന്നെ ഒരു ഇന്നത്തെ യൂത്തിനോടും ഇന്നത്തെ തലമുറനോടും എന്നേക്കാളും പ്രായമുള്ളവരോടും ഒക്കെ എനിക്കുള്ള എൻ്റെ അനുഭവത്തിൽ നിന്നുള്ള ചെറിയൊരു ഉപദേശം, അതായത് വേറൊന്നുമല്ല, നമ്മൾ പല രീതിയിലും ജീവിച്ചവരാകും, പല രീതിക്ക് നമ്മൾ ജീവിച്ചിട്ടുണ്ടാവും. എങ്ങനെ അറിയോ? പൈസ ഉള്ള രീതി ഉണ്ടാവും, പൈസ ഇല്ലാത്ത രീതി ഉണ്ടാവും. നമ്മൾ ഒന്നുമില്ലാത്ത ഇതുമെന്ന് വന്ന് എല്ലാം നേടിയെടുത്തു എന്നുള്ള സ്വപ്നത്തിലേക്ക് നമ്മൾ എത്തിപ്പെടുന്ന ആ ഒരു സമയം ഉണ്ടാവും. ആ സമയത്തിൽ എത്തി നിന്ന് അവിടുന്ന് പെട്ടെന്ന് തന്നെ നമ്മളെ കയ്യിൽ നിന്ന് എല്ലാം ഇല്ലാതാകുന്ന ഒരവസ്ഥ ഉണ്ടാവും. ആ അവസ്ഥയിൽ സ്വന്തം കുടുംബങ്ങൾ നമ്മളെ അവഗണിക്കുക, സ്വന്തം പിന്നെ കുടുംബത്തിൽ നിന്ന് സ്വന്തം വീട്ടിൽ നിന്ന് നമുക്ക്
അതായത് പണം ഉണ്ടാവുമ്പോൾ ഇതുവരെ എല്ലാവരും നിങ്ങളൊപ്പം ഉണ്ടായിരുന്നു,
ഉണ്ടായിരുന്നു ഉണ്ടായി എന്നുള്ളത് നാടും വീടും കുടുംബവും മൊത്തം നമ്മളെ കൂടെ ഉണ്ടായിരുന്നവർ ഇല്ല എന്നല്ല, പിന്നെ ഉണ്ടായപ്പോൾ ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്, ഒരു അവഗണന. ഇത് എന്തിന് ഈ പൈസ എനക്ക് ഇങ്ങനെ കടം വന്നു, നമ്മളൊരു പിന്നെ ബിസിനസ് നല്ല രീതിയിൽ ചെയ്തിരുന്ന ബിസിനസ് പെട്ടെന്നൊരു സുപ്രഭാതത്തിലൊരു നോട്ട് നിരോധനം വരികയാണ്. ആ നോട്ട് നിരോധനം വന്നതോട് കൂടിയിട്ട് നമ്മളെ ഇന്ത്യ മൊത്തത്തിൽ തകർന്ന അവസ്ഥയാണ്.
അതിൽ തന്നെ നമ്മളൊക്കെ പോയത്.
ഇന്ത്യ മൊത്തത്തിൽ തകർന്ന അവസ്ഥയാണ്. ആ അവസ്ഥയിൽ അത് ആ തരണം ചെയ്ത ആളുകൾക്ക് മാത്രമേ അതറിയുള്ളൂ. വീട്ടിലിരിക്കുന്നവർക്കോ അല്ലെങ്കിൽ ആ മേഖലയിൽ കൂടെ കടന്നു കയറിയ ആളുകൾക്കോ അത് നോക്ക് കുത്തിയായിട്ട് നിന്ന ആളുകൾക്കോ അല്ലെങ്കിൽ അന്ന് ലൈന് നിൽക്കുമ്പോൾ വെറും വീഡിയോസ് മാത്രം എടുത്തിരുന്ന ആളുകൾക്കൊന്നും അതെന്താണെന്നുള്ളത് മനസ്സിലാവില്ല. അങ്ങനെ വീട്ടിൽ മൊത്തം തകരാണ്. തകർന്നതിൻ്റെ കൂട്ടത്തിൽ ഞാനും ഈ പാവപ്പെട്ട ഞാനും തകർന്നു. തകർന്നോട് കൂടിയിട്ട് വീടിൻ്റെ ലോണടവ് ഉണ്ടായിരുന്നു, ലോണടവ് തെറ്റി. വണ്ടി ഉണ്ടായിരുന്നു, വണ്ടിയുടെ അടവ് തെറ്റി. ഒരു കാറ് ഉണ്ടായിരുന്നു, ആ കാറ് അടവ് തെറ്റി പിടിച്ചു കൊണ്ടുപോയി. പിന്നെ ഓരോന്ന് ഉള്ള അതുമെന്ന് ഉണ്ടാക്കിയിട്ട പിന്നെ ഇതായിട്ട് നമ്മളെ കയ്യിൽ ഉണ്ടായിരുന്ന സ്വത്തുക്കൾ പോവുകയാണ്, മൊത്തത്തിൽ മുതലുകൾ കയ്യിൽ നിന്ന് പോവുകയാണ്. അപ്പോൾ ആ പോകുന്ന സമയത്ത് നമുക്ക് ആരും ഇല്ലാതാവുകയാണ്. അതായത് ഓരോ സാധനങ്ങൾ കട്ടായി പോകുന്ന സമയത്തും നമുക്ക് നമ്മളെ അടുത്തുനിന്ന് ഓരോ നമ്മളെ സ്വന്തമാണ്, നമ്മളെ ബന്ധമാണ്, നമ്മളെല്ലാമാണ്, എല്ലാമാണെന്ന് കരുതുന്നവർ മൊത്തം നമ്മളെ അടുത്തുനിന്ന് ഇങ്ങനെ കൊഴിഞ്ഞ് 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 പോവുകയാണ്. അത് ചിലവർ പറച്ചിലൂടെ വരും, ചിലവർ പ്രകടനത്തിലൂടെ വരും, പല രീതിക്കാണ് നമുക്ക് കുത്തുകൾ കിട്ടുക. അപ്പോൾ നമ്മളെന്താണ് ലൈഫിൽ നിന്ന് ഒഴിഞ്ഞു പോവുകയാണ്. ഇന്നൊക്കെ അങ്ങനെ പോയ ആളുകൾ പല ആളുകളും മയക്കുമരുന്നിലേക്കും കഞ്ചാവിലേക്കും മദ്യത്തിലേക്കും വ്യഭിചാരത്തിലേക്കും പോയിട്ടാണ് ഒരുവിധമുള്ള ആളുകളൊക്കെ പിടിച്ചു നിന്നതും നിൽക്കുന്നതും ഇന്ന് നമ്മൾ കാണുന്നുണ്ട്.
പിടിച്ചു നിന്നു.
ജീവിതം പറ്റ വഴിമുട്ടിക്കഴിയുമ്പോൾ പല രീതിക്കാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഞാൻ അതിൻ്റെ കാരണത്താൽ വന്ന് വേഗം വന്നൊരു വേഗം ഒരു നിക്കാഹ് ചെയ്തു എന്നുള്ളതല്ല.
ഒരു സിഗരറ്റ് പോലും വലിക്കാത്ത ആളാണ് കേട്ടോ, അതും കൂടെ പറയണം.
ഞാൻ എന്താണെന്നറിയോ ഇതുമക്ക് വന്നത്, എനിക്ക് എല്ലാ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് പോയിട്ട് നിൽക്കുന്ന ഒരവസ്ഥയിൽ, അതാണ് ഞാൻ മുന്നേ പറഞ്ഞിരുന്നത്. ആത്മഹത്യ അല്ലാതെ ഇങ്ങോട്ട് തിരിഞ്ഞാൽ കടക്കാര്, ഇങ്ങോട്ട് തിരിഞ്ഞാൽ കടക്കാര്, മുന്നേക്ക് നോക്കിയാൽ കടക്കാര്, എന്നാ അതൊക്കെ സമാധാനത്തിൽ ഒന്ന് ബാക്കൊക്കെ തിരിഞ്ഞു നോക്കാന്ന് കരുതി അള്ളാൻ റബ്ബ് എവിടെയും കടക്കാര്.
ഒരു സമാധാനം കിട്ടണമെങ്കിൽ,
അങ്ങനെ കിട്ടിയിട്ട് നിന്നിട്ട് നമ്മൾ വീട്ടിലേക്ക് എത്തുകയാണ്. ഈ കടക്കാരൊക്കെ ശല്യം സഹിക്കാൻ വയ്യാഞ്ഞിട്ട് ഈ ബിസിനസ് പൊട്ടിയ ആളുകൾക്ക് അറിയാം അതിൻ്റെ ഒരു അവസ്ഥ. നമ്മൾ എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിലേക്ക് എത്തുക എന്നുള്ള ലെവലിൽ വീട്ടിലെത്തും. വീട്ടിലെത്തുമ്പോൾ അവിടുന്ന് നമുക്കെന്താണ് കുറ്റപ്പെടുത്തലുകളും, നിങ്ങൾ കാരണം ഇങ്ങനായി, അങ്ങൾ കാരണം അങ്ങട്ടായി, ഇത് കാരണം ഇന്തായി. പറഞ്ഞ വാക്കുകളൊന്നും ഞാൻ ഫുള്ളായിട്ട് പറയുന്നില്ല, മറ്റുള്ളവരെ ഞാൻ വേദനിപ്പിക്കാൻ തയ്യാറല്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഏകദേശം നിങ്ങൾക്ക് ഊഹിക്കാൻ കഴിയും എന്ന് ഞാൻ വിചാരിക്കുന്നു.
അതായത് ഈ വീട്ടിൽ നിന്നുള്ള സപ്പോർട്ടും നഷ്ടപ്പെട്ടു.
സ്വന്തം വീട്ടിൽ നിന്നുള്ള. അപ്പം നമ്മളെന്താണ്, നമുക്ക് ആരും ഇല്ല എന്നുള്ളത് നമ്മൾ ഒറ്റപ്പെട്ടു. ആർക്ക് വേണ്ടിയിട്ടാണോ നമ്മൾ ഇത്രയൊക്കെ കടങ്ങൾ വരുത്തി വെച്ചത്, ആരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണോ ഞാൻ ഇത്രയൊക്കെ ബാധ്യതകൾ വരുത്തി വെച്ചത്? കണക്ക് ചോദിക്കാണ്, എന്തിനു വേണ്ടി ചെലവഴിച്ചു, എങ്ങോട്ട് വേണ്ടി ചെലവഴിച്ചു, ആർക്ക് വേണ്ടിയിട്ട് ഇതാക്കി, എന്തിനീ ഈ കടങ്ങളൊക്കെ വരുത്തി വെച്ചു?
അതാ കൂടെ അത്രയും നിന്ന ആൾക്കാർ.
ഈ ചോദ്യങ്ങളാണ്. നമ്മൾ എന്നും പ്രതിക്കൂട്ടിലാണ്. ആർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്തു വെച്ചാൽ അവരാണ് നമ്മളെ പ്രതിയാക്കപ്പെടുന്നത്. അപ്പൊ പിന്നെന്താണ്, നമ്മളെ മുന്നിൽ ഒറ്റതുള്ളൂ, ആർക്ക് വേണ്ടിയിട്ട് ഞാൻ ജീവിക്കുന്നത്, എന്തിനു വേണ്ടിയിട്ട് ജീവിതം അവസാനിപ്പിക്കുക. ആ ലക്ഷ്യമാണ് നമ്മളതിലുണ്ടായിരുന്നത്. ഞാൻ ഇപ്പം നിങ്ങളോട് പറയണത്, ഞാൻ പിന്നെ കോട്ടക്കല് പുത്തൻതാണി റൂട്ടിൽ ഞാൻ എപ്പോഴും ഓടിയിരുന്നതാണ്. അവിടെ ഒരു യൂണിറ്റ് ഉണ്ടായിരുന്നു സാധനം കൊടുക്കാൻ. ആ റൂട്ടിൽ വരുന്ന സമയത്ത് ഞാൻ കണ്ണ് ചിമ്പി ബൈക്ക് ഓടിച്ചിട്ടുണ്ട്.
കണ്ണ് ചിമ്പി ഞാൻ ബൈക്ക് ഓടിച്ചിട്ടുണ്ട്. എന്തിന്? മരണപ്പെടാൻ വേണ്ടിയിട്ട്. പക്ഷെ എന്നെ അള്ളാഹ് അത് നമുക്ക് കൊണ്ടുപോയിട്ടില്ല, പിടിച്ചിട്ടില്ല, ഇക്കുള്ള സമയത്തിയിട്ടില്ല. റബ്ബാണല്ലോ നമ്മൾ ഓരോന്നിനും കണക്കാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അതാണ് ഞാൻ പറയുന്നത്, ആത്മഹത്യ ഒന്നിനൊരു പരിഹാരമല്ല എന്നുള്ളത് എനിക്ക് അവിടുന്ന് ബോധ്യം വന്നു. ഇന്ന റബ്ബ് കണക്കാക്കിയ സമയമാകാതെ എനിക്ക് ഇവിടുന്ന് പോകാൻ പറ്റൂല. എനിക്ക് വിധിച്ച വിധിയില്ലാതെ ഞാൻ അതൊന്ന് അനുഭവിക്കേണ്ടത് ഞാൻ അനുഭവിക്കാതെ എനിക്ക് ഇവിടുന്ന് പോകാൻ പറ്റൂല എന്നുള്ള ഉത്തമ ബോധം വന്നുകൊണ്ടാണ് ഞാൻ വേറൊരു രീതിക്ക് നീങ്ങിയത്. അപ്പം എനിക്ക് നല്ലൊരു കൂട്ടായിട്ട് പല എങ്ങനെയാണ് പരിചയപ്പെട്ടു എന്നുള്ളത് റബ്ബിൻ്റെ ഒരു വിധിയാണ് അതൊക്കെ.
അതെ, ഒരു കാരണം
അതായത് നമ്മളെ ഏവരും വിശ്വസിക്കുന്ന, നമ്മുടെ ഇസ്ലാം മത വിശ്വാസികൾ എല്ലാവരും വിശ്വസിക്കുന്ന ഗ്രന്ഥം ഖുർആൻ ഷരീഫ്, അതിൽ പറയുന്നുണ്ട് നമുക്ക് നമ്മളെ പിന്നെ റൂഹ്, ഞാൻ ഇതായിട്ട് പറയല്ല, ഞാൻ കുറച്ചൊക്കെ പഠിച്ച ഇതിൽ വയലുകളൊക്കെ കേൾക്കലുണ്ട്. അപ്പൊ നമ്മളെ എല്ലാവരെയും പിന്നെ ആലമുൽ അർവാഹിൽ നമ്മളെല്ലാവരെയും ഒരുമിച്ച് കൂട്ടിയിട്ടുണ്ട്. നമ്മളെ ലോകം പടക്കുന്നതിൻ്റെ മുന്നേ, ആദം നബിനെ പടക്കുന്നതിൻ്റെ മുന്നേ ആയിക്കൊണ്ട് നമ്മളെ ലോകം പടച്ചിട്ട് മനുഷ്യനെ പടക്കുന്നതിൻ്റെ മുന്നേ ആയിക്കൊണ്ട് വെറും റൂഹിനെ മാത്രം പടച്ചിട്ടുള്ള ആ സമയത്ത് നമ്മളെ എല്ലാവരെയും അള്ളാഹ് ഒരുമിച്ച് കൂട്ടിയിട്ടുണ്ട്. എന്നിട്ട് നമ്മളെല്ലാവരുടെ ഓരോ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഞാൻ നിന്നെ പടക്കും, നീ എന്തിനു വേണ്ടി നിന്നെ പടക്കും? നമ്മൾ ഓരോരുത്തരും പറഞ്ഞിട്ടുണ്ട്. ഇസ്ലാം മതവിശ്വാസികളായ ആളുകൾക്കുള്ള ഇതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മ പറയുന്നുണ്ട്, പിന്നെ ഞാൻ നിനക്ക് വേണ്ടി ശുക്ർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിന്നെ പടച്ചു ഞങ്ങളെ നീ പടച്ചു വിടുന്നതെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് വേണ്ട ഇണകളെയും തുണകളെയും അള്ളാഹ് അവിടുന്ന് നമ്മളെ നിശ്ചയിച്ചിട്ടുണ്ട്. നമ്മളോട് പറഞ്ഞിട്ടില്ല, നമ്മളോട് പറഞ്ഞിട്ടല്ല അള്ളാഹ് നിശ്ചയിച്ചിട്ടുള്ളത്.
ഫ്രണ്ട്സുകളടക്കം.
അള്ളാഹ് അവിടുന്ന് നിശ്ചയിച്ചിട്ടുണ്ട്, ഇന്ന ആൾക്ക് ഇന്ന ജോഡി, ഇന്ന ആൾക്ക് ഇന്ന ജോഡി. നമ്മൾ പറയാലോ, ഇപ്പോൾ പിന്നെ ഞാൻ കല്യാണം കഴിക്കാൻ നടക്കുന്ന സമയത്ത് നമ്മൾ 100 പെണ്ണെട്ടി 101-ാമത്തെ പെണ്ണിനെ ശരിയാകുമ്പോൾ പറയും എവിടുന്ന്? അപ്പം നമ്മൾ പറയും എൻ്റെ വാര്യല് കിടക്കുന്നത് അവിടെയാണെന്ന് പറയില്ല, എൻ്റെ ഒരു പൊട്ട് വാര്യല് അവിടെയാണ് കിടക്കുന്നത് പറയില്ലേ. ആ വാര്യലിൻ്റെതാണിത് ഈ കാണുന്നത്, ഈ പറയുന്നത്. അപ്പൊ അന്ന് അള്ളാഹ് നിശ്ചയിച്ചിട്ടുണ്ടാവും ഈ ഒരു ആരിഫ എന്ന് പറഞ്ഞൊരു പാവപ്പെട്ടവളെ ഞാൻ കല്യാണം കഴിച്ചോളാം എന്നുള്ളത്, അത് കഴിക്കും എന്നുള്ളത് അള്ളാഹ് അന്ന് നിശ്ചയിച്ചിട്ടുണ്ടാവും. എന്നോട് ചോദിച്ചിട്ടുണ്ടാവും, ഞാൻ സമ്മതിച്ചിട്ടുണ്ടാവും, അവളടുത്ത് ചോദിച്ചിട്ടുണ്ടാവും, അവള് സമ്മതിച്ചിട്ടുണ്ടാവും. അന്നൊന്നും നമ്മളിങ്ങനെ കടന്നിട്ട് നാവിട്ടടിക്കാനൊന്നും ആയിട്ടില്ല.
ഇല്ല,
നമ്മൾ റൂഹാണ്,
അതെ. അപ്പോ വയസ്സൊന്നും അവിടെ റബ്ബിന് വിഷയമല്ല, അതുകൊണ്ടായിരിക്കും അങ്ങനെ.
അവിടെ റബ്ബിനൊരു വിഷയമല്ല. അപ്പോൾ ഞാനിതൊരു എൻ്റെ ഒരു ഭാഗത്തേക്ക് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ന്യായീകരണം കൊണ്ട് വന്നതല്ല. നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിന്തിക്കാം, അതൊന്നും എല്ലാം നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാം. അപ്പോൾ ഇതാരും കോപ്പി അടിക്കാനോ അല്ലെങ്കിൽ ഇതാരെങ്കിലും ട്രൈ ചെയ്യാനോ അല്ലെങ്കിൽ വേഗം ഒരു പെണ്ണെട്ടിയിട്ട് അത് അള്ളാഹ് അന്ന് നിശ്ചയിച്ചതാണ് എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ടോ ഒന്നും വേണ്ടിയിട്ടല്ല ഈ പറയുന്നത്.
പിന്നെ ഒരു കമന്റ് വന്നിരുന്നു, പിന്നെ എന്നെ നിക്കാഹ് ചെയ്തിട്ട് പോയതാണ് ആ ഫൗസിയ എന്ന് പറഞ്ഞതിന്റെ നിക്കാഹ് ചെയ്തിട്ട് അങ്ങനെ ഇട്ട് ഓടി പോയി വേറൊരാളൊപ്പം പോയി എന്നൊക്കെ പറഞ്ഞിട്ടേ ആ കമൻറ്റ് വന്നിരുന്നു.
ഉം.
അപ്പോൾ എന്നെ നോക്കണില്ല, എൻ്റെ എല്ലാ പണവും അതും ഇതൊക്കെ കൊണ്ടുപോയി അവനങ്ങനെയൊക്കെ. ഒന്ന് നമുക്കൊന്ന് പറയാം ഒരു കാര്യം. പിന്നെ നമ്മൾ ആദ്യം പണവും പ്രതാപമൊന്നല്ല, നമ്മൾ തമ്മിലുള്ള മനസ്സിൻ്റെ ഒരു അടുപ്പാണ്. ഞങ്ങൾ തമ്മിലും സ്ത്രീധനോ പൊന്നോ പൈസയോ ഒന്നും ഉണ്ടായിട്ടില്ല. ആദ്യത്തെ കല്യാണവും അങ്ങനെ തന്നെ, എൻ്റെ മക്കളതും അങ്ങനെ തന്നെ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെ പറയാം. പിന്നെ ഓരോരുത്തരും ഓരോ രീതിയാണ്. അപ്പം അതിനനുസരിച്ച് അല്ലേ, അത് നമുക്കത് തിരുത്താനും ഇതാക്കാനൊന്നും പറ്റില്ല.
അതെ.
മനുഷ്യന്മാരെ കാണുന്നത്, ആ മനുഷ്യനെ കാണുമ്പോൾ മറ്റുള്ളവർക്ക് എങ്ങനെയാണ് തോന്നുന്നത്, അല്ലെങ്കിൽ അവരെ കൂടെ നിൽക്കുന്നവർക്ക് മനസ്സിലാവും ഈ വ്യക്തി എങ്ങനെയാണെന്ന്. ചിലരത് പറഞ്ഞാൽ ഒരുപാട് കാലങ്ങൾ കഴിഞ്ഞാൽ ആയിരിക്കും അവരെ ഒറിജിനാലിറ്റി പുറത്തേക്ക് വരിക. പിന്നെ കുറച്ച് ആൾക്കാർ വള, കഴിഞ്ഞ പ്രാവശ്യവും വള വള സൂപ്പർ എന്ന് പറയുന്നുണ്ട്. ഇതാ എനിക്ക് വള ഭയങ്കര ഇഷ്ടമാണ്. അത് കുപ്പിവള പറയണ്ട. ഇത് പുതിയങ്ങാടി നേർച്ചക്ക് ഇട്ടതാട്ടാ. കുറച്ച് വള കൂടുതൽ വാങ്ങി വെച്ചിരുന്നു. അപ്പോൾ വള കുറച്ച് വള കുറച്ച് വള അല്ലാതെ തന്നെ ഉർവശിയാണെന്നൊക്കെ പറയും.
കൊള്ളേ.
ഉർവശി ചേച്ചി എന്ന് പറയുന്നുണ്ട്, ഉർവശീൻ്റെ സംസാരമാണെന്ന് പറയുന്നുണ്ട്, ഉർവശി താത്താന്ന് പറയുന്നുണ്ട്.
ഉർവശി താത്താന്ന് പറയുന്നത്.
അപ്പോൾ എന്താണെന്നറിയാം, അതാ ഈ സംഭവമാണ് ഇതെല്ലാം എൻ്റെ ഫേസ് മാറ്റിയിരിക്കുന്നത്. അപ്പോൾ ഒരു നോസ് പിൻ ഇപ്പം പുതിയത് വാങ്ങിയിട്ടതാണ്. അപ്പോൾ ഫേസൊക്കെ മാറിയിരിക്കുന്നത്, പിന്നെ നല്ല തടിച്ചിരിക്കുന്നു അത്യാവശ്യം. അപ്പോൾ വളൻ്റെ കാര്യം ഇങ്ങനെയാണ്. വള, മോതിരം, മൂക്കുത്തി, അതായത് നോസ് പിന്ന്, മിഞ്ചി, അതുപോലെ മുത്തുമാല, ഇതൊക്കെ എൻ്റെ വീക്ക്നെസ്സാണ്. അപ്പോൾ ഇക്കാക്ക് അറിയാം, അതിൻ്റെ മുന്നേ ഒരു വലിയൊരു ബോക്സ് നിറച്ചുണ്ടാവും സാധനങ്ങൾ. എവിടെ പോയാലും ഞാൻ വാങ്ങി വാങ്ങി കൂട്ടണതാണ് കേട്ടോ. അപ്പോൾ അത് എനിക്കൊരു ഹരമാണ്. അതുപോലെ എൻ്റെ ഒരു മൂത്ത ഒരു മോളിൽ ഒരു മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. മറ്റേ രണ്ടാളും കണക്ക് തന്നെയാണ്. സ്വർണ്ണം ഉണ്ടെങ്കിൽ പോലും അവർ ഇങ്ങനെ വാങ്ങി വാങ്ങി കൂട്ടും. അവർ എൻ്റെ വല്യമ്മ, എൻ്റെ ഉമ്മ ഒക്കെ ഇതിൻ്റെ ആൾക്കാരാണ്. അവരെ പാരമ്പര്യത്തിൽ കൂടെ എനിക്കും അതങ്ങനെ കിട്ടിയത്. എൻ്റെ വല്യമ്മൊക്കെ വയസ്സാം കാലത്തും സുഖമില്ല കിടപ്പിലായ കാലത്ത് പോലും മോതിരവും വളയൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊരു അവരെ ഒരു ഇതാണ്. അതുപോലെ മൈലാഞ്ചി ഇടലുണ്ട് കേട്ടോ. മൈലാഞ്ചി ഇപ്പോൾ കുറേ ആയിട്ട് ഇട്ടിട്ടില്ല, മൈലാഞ്ചി ഇടണം. പിന്നെ ടിപ്സ് പറഞ്ഞിരുന്നു. കുറേ പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, എന്തായാലും താത്ത ഇത് പറയണോ, എന്തായാലും താത്ത വീഡിയോയിൽ പറയണമെന്ന് പറഞ്ഞിരുന്നു. സൗന്ദര്യത്തിന് ടിപ്സ് ഒന്നും വെച്ചിട്ട് പ്രത്യേകിച്ചൊന്നും ഞാൻ ചെയ്യണില്ല. ഇപ്പോൾ വയസ്സായില്ലേ, അപ്പോൾ എന്താ വെച്ചാൽ ശരീരം നോക്കും കുറച്ചൊക്കെ.
പഴയ പഴയ ശ്രീവിദ്യയായിരുന്നു.
ശ്രീവിദ്യല്ല, ശ്രീദേവി.
ശ്രീദേവി.
അപ്പോൾ ഞാൻ ചെയ്യലെന്താണെന്ന് വെച്ചാൽ നമ്മൾ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ തന്നെ നമ്മൾ ചെയ്യുള്ളൂ. അല്ലാതെ കെമിക്കൽ വേറെ എന്തെങ്കിലും വാങ്ങിയിട്ട് തേക്കലും താക്കലൊന്നുമില്ല. ഇപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കുറച്ച് വരുമ്പോൾ നമ്മൾ ഫൗണ്ടേഷൻ അങ്ങനെയൊക്കെയുള്ള സംഭവം എന്തെങ്കിലും ചെയ്യാന്നല്ലെങ്കിൽ വേറെ അതിനെ വെച്ചിട്ട് നമ്മളൊന്നും ചെയ്യണില്ല.
ചെയ്യുന്നത് തക്കാളിൻ്റെ നീരും പഞ്ചസാരയും, അതുപോലെ നമ്മൾ വെയിലത്ത് പോയിട്ട് നമ്മൾ വന്നു കഴിഞ്ഞാൽ കരിവാളിപ്പൊക്കെ ഉണ്ടാവില്ലേ മുഖത്തിന്. അപ്പോൾ നമ്മൾ തൈര്, നല്ല പുളിപ്പുള്ള തൈര്, അതിൽ അരിപ്പൊടി ഉണ്ടെങ്കിൽ ബെറ്ററാണ്, ഇല്ലെങ്കിൽ തൈര് മാത്രമായാലും കുഴപ്പമില്ല. ഒരു കുറച്ച് നേരം നമ്മൾ മുഖത്ത് തേച്ച് വെച്ച് കഴിഞ്ഞാൽ ആ കരിവാളിപ്പൊക്കെ പോകും. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് കഴുകിയാൽ മതി, നല്ല ഇതായിരിക്കും, നല്ല റിസൾട്ട് കിട്ടും. പിന്നെ ഞാനിപ്പോൾ സോപ്പ് ചെയ്യുന്നുണ്ട്. അത് സോപ്പ് പിന്നെ പല ഐറ്റംസും ചെയ്യുന്നുണ്ട്. ഇൻഷാ അള്ളാ താല്പര്യമുള്ളവർ പറയുകയാണെങ്കിൽ ഞങ്ങൾ കൊറിയറിൽ അയച്ചു തരുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ഞാൻ ഫസ്റ്റ് ചെയ്ത സമയത്ത് കുറച്ച് പേർക്ക് ഓർഡർ ഉണ്ടായിരുന്നു, അവർക്കൊക്കെ കൊടുത്തു, അവർക്കൊക്കെ നല്ല റിസൾട്ടാണ്. അപ്പോൾ വീണ്ടും അവർ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ആര്യവേപ്പും പച്ചമഞ്ഞളും
അടിപൊളിയാട്ടോ, ഞാൻ വെറുതെ പറയല്ല, ഞാൻ ഉപയോഗിക്കുന്നുണ്ട്, അടിപൊളിയാണ്.
ആ സോപ്പ് ഒരു അലർജി ഉണ്ടാവില്ല, അലർജി ഉള്ളവർക്ക് നല്ല സുഖമാണ്. പിന്നെ അലോവേരൻ്റെ സോപ്പ്, പിന്നെ നമ്മൾ ക്യാരറ്റിൻ്റെ സോപ്പ്, ഇപ്പം ബീറ്റ്റൂട്ടിൻ്റെ സോപ്പും ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട് പലരും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സോപ്പ് ഇപ്പോൾ എല്ലാവരും വെയിറ്റിങ്ങിലാണ് അടുത്ത സോപ്പ് കൊടുക്കാൻ. ഞാനിപ്പോൾ ഈ നട്ടോട്ടം ഓട്ടവും ഇതൊക്കെ അതിൽ കുറച്ചൊന്ന് വിട്ട് നിന്ന് അത് കാരണമാണ് ഇനിയിപ്പോൾ അടുത്ത് തുടങ്ങാൻ പോവുകയാണ്. ഇപ്പം നാളെ ഞങ്ങൾക്ക് വേറെ ഒരു പുതിയൊരു വിശേഷമുണ്ട്, ഇൻഷാ അള്ളാ ഞാൻ അതിൻ്റെ വീഡിയോ എടുക്കേണ്ടത് നാളെ. പിന്നെ ഇനി ഉള്ള ഒരു കാര്യം എന്തേലും പറഞ്ഞതെന്നറിയാം? നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല,
അപ്പോൾ നിങ്ങൾ ഒരു കാര്യം ചെയ്യണം, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. നമ്മൾ ഓരോ വീഡിയോയിലും നിങ്ങൾക്ക് നോക്കിയാൽ കാണാം 1 ലക്ഷത്തിൻ്റെ മേലെ വ്യൂവേഴ്സ് നമുക്ക് വരുന്നുണ്ട്. അതുപോലെ 2 ലക്ഷം 1 ലക്ഷം ഒക്കെ നമുക്ക് വ്യൂവേഴ്സ് വരുന്നുണ്ട്. പക്ഷേ നമ്മളെ വീഡിയോ കാണുന്നവരാരും സബ് ചെയ്യുന്നില്ല. ദയവ് ചെയ്ത് നിങ്ങളെല്ലാവരും ഒന്ന് സബ് ചെയ്യുക, നിങ്ങൾക്ക് ഒന്നും നഷ്ടപ്പെടാൻ പോണില്ല. അപ്പോൾ സബ് ചെയ്തിട്ട്
സബ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ഒരു ആ ഓൾ ബട്ടൺ ഉണ്ടല്ലോ, അതും ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കൊടുത്തിട്ട് ഞങ്ങളൊന്ന് സഹായിച്ചു തരാം. ഞങ്ങൾ പറഞ്ഞത് നിങ്ങളുടെ അടുത്ത് ഞങ്ങൾ വലിയൊരു സാമ്പത്തിക ബുദ്ധിമുട്ടിലാണ്, സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് ഞങ്ങൾ നീങ്ങിപ്പോണത് ഞങ്ങൾ പറഞ്ഞല്ലോ.
അതെ,
അപ്പം നിങ്ങളുടെ അടുത്ത് നിന്നുള്ളൊരു റിക്വസ്റ്റ് ആയിട്ടാണ് ഞങ്ങൾ ചോദിക്കുന്നത്, നമ്മളൊന്ന് രക്ഷപ്പെടുത്തി തരാം.
ആ ഓൾ കൊടുത്തു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് വരാൻ വേണ്ടിയിട്ടാണ്, വേറെ ഒന്നല്ല. നമ്മൾ ചെയ്യുന്നതിൻ്റെ നോട്ടിഫിക്കേഷന് വീഡിയോ പുതിയ ഇടുമ്പോൾ അപ്പോൾ പെട്ടെന്ന് നിങ്ങളുടെ അടുത്ത് വരും. അപ്പോൾ നിങ്ങൾ ഒന്ന് കണ്ടിട്ട് മറ്റുള്ളവർക്ക്, നിങ്ങളെ റിലേഷനും ഫ്രണ്ട്സുകൾക്കും മറ്റുള്ളവർക്കും ഒന്നും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിലൊരാൾ ചോദിച്ചിരുന്നു ഇതെന്തിനാ ഷെയർ ചെയ്യേണ്ട ആവശ്യമെന്ന്. ഞാൻ കമ്മ്യൂണിറ്റിയിൽ ഇട്ടപ്പോൾ ചോദിച്ചാണത്. ഷെയർ ചെയ്യാൻ സഹോദരൻ പറഞ്ഞത് ഇതുകൊണ്ടാണ്, അല്ലാതെ പുണ്യം കിട്ടാനും വേണ്ടിയിട്ടല്ല.
ഇത് ഇപ്പോൾ വാട്സപ്പിൽ വരുന്ന ഓരോ മെസ്സേജുകളുണ്ടല്ലോ, ഇത് 100 ആൾക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഡയറക്റ്റ് സ്വർഗത്തേക്ക് എത്തും, അങ്ങനത്തെ ഒരു ഇതിന് വേണ്ടിയിട്ടൊന്നല്ല കേട്ടോ.
അങ്ങനെ എന്നിട്ട് ചെയ്യുന്നവരും ഉണ്ട്.
ആ ഉണ്ട്, അല്ലാതെ അതിനൊന്നും വേണ്ടിയിട്ടല്ല ഈ പറയുന്നത്.
ഇത് നമ്മളെ ഒരു ജീവിത പ്രശ്നമാണ്.
അത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താണ് ഉടനടി തിരിച്ചടി കിട്ടുന്നൊക്കെയാണ് വരുന്നുണ്ടാകുക.
ആ
അങ്ങനത്തെ ഒരു സംഭവം ഒന്നല്ല കേട്ടത്.
അത് വിശ്വസിച്ചിട്ട് ഒരുപാട് ആൾക്കാർ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മളതല്ല പറയുന്നത്, നമ്മളെ നിങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യാനാണ് പറയുന്നത്, വേറെ ഒന്നല്ല. അപ്പം നിങ്ങൾ ആകെ ചെയ്യുന്നത് ഒരു ബട്ടൺസ് ഒന്ന് അങ്ങോട്ട് പ്രസ് ചെയ്യണത് മാത്രമേ പോണുള്ളൂ നിങ്ങൾക്ക്. അപ്പോൾ അത് മറ്റുള്ളവരിലെത്തും, അവരും അത് കാണും. അതുപോലെ തന്നെ സബ് ചെയ്യുമ്പോഴും അങ്ങനെ തന്നെ. അപ്പം മാക്സിമം നിങ്ങളെല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ട് തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഉണ്ടാവുന്ന പൂർണ്ണ ഉറപ്പാണ്. കാരണം നിങ്ങൾ ഓരോ കമൻറ്റ് ഞങ്ങളെ എന്താ ബന്ധത്തിനേക്കാളും കൂടുതലല്ലേ, അത്ര അറ്റാച്ച്ഡ് ആയിട്ടുള്ള കമൻറ്റുകളാണ് വരുന്നത്.
അതെ, ഞാൻ എൻ്റെ എന്ത് തിരക്കുണ്ടെങ്കിലും ആ തിരക്കിൻ്റെ ഇടയിൽ അരമണിക്കൂർ അരമണിക്കൂർ കൂടുമ്പോൾ ഞാൻ വെറുതെ ഒന്ന് എടുത്തു നോക്കും.
ഹൃദയത്തിൽ തൊട്ടിട്ടുള്ള വാക്കുകളൊക്കെ വരുന്നുണ്ട്.
അതൊരു രസമാണ് നമുക്ക്.
അതെ, ആ നിങ്ങൾ വിചാരിക്കുന്ന ഓരോ നോട്ടി വരുമ്പോഴും നമ്മളപ്പം തിരക്കാണെങ്കിൽ പോലും കമൻറ്റ് പോയി നോക്കുന്നുണ്ട്.
ഇപ്പോൾ
കമൻറ്റ് റിപ്ലൈ അതിൽ തന്നാൽ പിന്നെ ഇവിടെ വന്നാൽ നമുക്കത് കിട്ടൂല, പറയാനും പറ്റൂല. അത് കാരണം അതിൽ തരാത്ത. ഇനി ഈ ഇത് വീഡിയോ കഴിഞ്ഞതിന് ശേഷം അതിനുള്ള കമൻറ്റ് നമ്മൾ അതിൽ കൂടെ നിങ്ങൾക്ക് ഹാർട്ട് തന്നിട്ടും ഇതാക്കിയിട്ടും പോകും. എല്ലാവരും നമ്മൾ മൈൻഡ് ചെയ്യുന്നുണ്ട്. നെഗറ്റീവ് ഇട്ടവരും പോസിറ്റീവ് ഇട്ടവരൊക്കെ നമ്മൾ മൈൻഡ് ചെയ്യുന്നുണ്ട്. എല്ലാവരും നമുക്ക് തുല്യമായിട്ട് തന്നെ കാണുന്നത്. പോസിറ്റീവ് കൂടുതൽ പറയുന്നവരെ നമുക്ക് ആർക്കായാലും ആ ഒരു മനസ്സിലൊരു ഇതുണ്ടാവുമല്ലോ.
നെഗറ്റീവ് പറഞ്ഞു എന്ന് കരുതിയിട്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ആരായിട്ട് നമുക്ക് വെറുപ്പില്ല, ശത്രുതയില്ല.
ആ ഒരു ശത്രുതയല്ല, ഒന്നുമില്ല.